അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്ന് ചെറിയ ഒരു തൃശ്ശൂർ യാത്രയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളും കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. കൂടുതലായിട്ട് പെർഫെക്റ്റ് ഒന്നുമല്ല, എന്നാൽ പോലും നമ്മൾ ചെറിയ രൂപത്തിലൊക്കെ നമ്മൾ ഇന്ന് ചെയ്യുന്നതായിരിക്കും. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ സാധാ ടിക്കറ്റ് എടുത്ത് തൃശ്ശൂർക്ക് 11:20 വണ്ടി. ഏതായാലും നമ്മളിവിടെ എത്തി, വണ്ടി ഇവിടെ എത്താനായിട്ടുണ്ട്. 2:30-ക്ക് അവിടെ തൃശ്ശൂരെത്തും. തൃശ്ശൂരുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും വണ്ടി എത്തിയിട്ടില്ല, നമ്മളിങ്ങനെ സ്റ്റേഷനിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യമായിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്നത്. ഒരുപാട് തവണ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്, പക്ഷേ എപ്പോഴും മടിയാണ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് ഉഷാറാക്കണം. 5 റുപ്യ കൊടുത്ത് കിട്ടിയാൽ ഇങ്ങനത്തെ കുപ്പിയില്ലേ വേണ്ടോ. നമ്മുടെ വണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞു. ആ തിരക്കിൽ നമ്മൾ സാധാ ടിക്കറ്റ് ആയതുകൊണ്ട് ലോക്കലിൽ നമുക്ക് കയറാൻ പറ്റുള്ളൂ. റിസർവേഷൻ ആണെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഇരുന്നാൽ മതി, പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വണ്ടി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ മെല്ലെ മെല്ലെ ഇങ്ങനെ മുന്നോട്ട് കുതിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി അടുത്തതായിട്ടുള്ള സ്റ്റോപ്പ് എന്ന് പറയുന്നത് സ്റ്റേഷനിൽ തുടക്കമായതുകൊണ്ട് വലിയ സ്പീഡൊന്നുമില്ല. അപ്പോൾ നമ്മൾ തൃശ്ശൂരിലേക്ക് പോകണത് കണ്ടോ, നമ്മൾ പോകേണ്ട ഏറനാട് എക്സ്പ്രസ്സിൽ വണ്ടി കയറി. നമ്മൾ ഏറനാട് എക്സ്പ്രസ്സിൽ കയറി 11 സമയം 20 കഴിഞ്ഞു. 2:30-ക്ക് അവിടെ എത്തുമെന്നാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ യാത്ര ഫുൾ വെറൈറ്റി ആണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ട്രെയിനിൻ്റെ അകത്തു നിന്ന് ഒരു വ്ളോഗ് ചെയ്യുന്നത്. ഇതുവരെ മടിയുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോൾ ഒന്നും ആലോചിച്ചില്ല, ധൈര്യമായിട്ട് ഒരു വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. പെരുന്നാൾ പ്രമാണിച്ച് ഒന്ന് യാത്ര ഒന്നും പോകാൻ പറ്റിയിട്ടില്ല, ചെറിയൊരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും. ഇന്ന് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ എന്നെ വിളിച്ചപ്പോൾ തൃശ്ശൂരിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ഒന്നും ആലോചിച്ചില്ല, നേരെ എടുത്ത് പോയി. സത്യം പറഞ്ഞാൽ ഈ ട്രെയിൻ യാത്ര ലോങ് ദൂരൊക്കെ പോകുമ്പോൾ ശരിക്കും ടിക്കറ്റ് എടുത്ത് പോകുന്നതാണ് ഒന്നും കൂടി ബെസ്റ്റ്. ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മര്യാദയ്ക്ക് ഇരുന്ന് സീറ്റിൽ പോകാം. ലോക്കലിൽ പിന്നെ ആളില്ല എന്നുണ്ടെങ്കിൽ ലോക്കലിൽ പിന്നെ ആളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മര്യാദയ്ക്ക് പോകുന്നതാണ്. എന്നാൽ പോലും 11:20 പോയതിന് ശേഷം 2 മണിക്കൂറിന്റെ അടുത്തുണ്ട് തൃശ്ശൂർക്ക്. പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഏതായാലും നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ വീഡിയോ 1 by 1 by ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു മടിയാണ് ശരിക്കും ഈ ഫേസ് വെച്ചുള്ള വീഡിയോ ആൾക്കാർ നോക്കും എന്ന് വിചാരിക്കും എന്നുള്ള ഒരു ഇതുവരെ മാറിയിട്ടില്ല. അതുമാണ് ഒരുപാട് തവണ പോയിട്ടുണ്ട് ട്രെയിനിലൊക്കെ. ഇപ്പോൾ ട്രെയിൻ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു ബസ് യാത്രന്റെ പോലെയാണ്. എന്നും ട്രെയിനിൽ തന്നെയാണ്. ഇപ്പോൾ അധിക സമയവും ബസ്സിൽ പോകുന്നതൊക്കെ ഇപ്പോൾ മടുത്തു. നമ്മളെ ട്രാക്കിൻ്റെ മറ്റേ ട്രാക്ക് കൂടെ പോകുന്നതാണ് ഒരു വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നു. എന്താണെന്നറിയില്ല, നമ്മൾ ഈ വണ്ടി പോകാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ഒരു ഡൗട്ട് നമുക്ക് അടിക്കുന്നുണ്ട്. ഇതേതാണ് വണ്ടി? ട്രെയിൻ നമ്പർ 22783 ആണ് ഇതിന്റെ നമ്പർ കേട്ടോ. ഫ്രണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഓ, മംഗളൂരു സെൻട്രൽ നാഗർകോവിൽ. ഇത് കാസർഗോഡ്ക്കുള്ള വണ്ടിയാണ്. ഏറനാട് എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു. ആ ഏറനാട് എക്സ്പ്രസ് തന്നെയല്ലേ കേട്ടോ. നമ്മുടെ ട്രാക്കിന്റെ അപ്പുറത്തുള്ള വണ്ടിയാണത്. സീറ്റും
പൊടി പൊടി ഇനി പോളൂ.
ട്രെയിൻ യാത്രയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താം. ട്രെയിൻ ടിക്കറ്റുകൾ എങ്ങനെ ബുക്ക് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മാക്സിമം അത് ഉപകാരപ്പെടുത്തുക. ട്രെയിൻ യാത്ര എന്നുള്ളത് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളതാണ്. മെയിനായിട്ട് ഈ ലോങ് യാത്രക്ക് ട്രെയിൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്ത് ഭംഗിയല്ലേ, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പോകാൻ ഒരുപാട് രസമാണ്. രസം എന്ന് പറയുന്നത് വേറൊരു വെറൈറ്റിയാണ്. അപ്പം നമ്മൾ ഷൊർണൂർ ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റോപ്പ് തൃശ്ശൂരാണ്. ഇന്ന് പിന്നെ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് പെരുന്നാളിൻ്റെ ആ ഒരു തലേന്നായതുകൊണ്ട് തോന്നുന്നു തിരക്കില്ലാത്തതുകൊണ്ട് നല്ല റാഹത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. ഏതായാലും ഷൊർണൂർ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. സമയം 1:30 ആയി. 11:20 കയറിയതാണ്. 2:30-ക്കാകുമ്പോഴത്തേനാണ് അവിടെ എത്തുന്നതായിട്ട് കാണിക്കുന്നത്. കുറച്ച് ലേറ്റാന്ന് തോന്നുന്നു. ഏതായാലും ഫുഡൊന്നും കഴിച്ചിട്ടില്ല, പൊരിഞ്ഞ വിശപ്പ്. അവിടെ എത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ട്രെയിനത്തെ ഫുഡ് ഇന്നാളെ വാങ്ങി ആകെ പണി പാളിയിരിക്കുന്നു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ 10 രൂപയുടെ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇവന്മാരൊക്കെ ശരിക്കും നമ്മൾ മുതലാക്കാണ്. അപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഞങ്ങളുള്ളത്.
കുറച്ചുകൂടെ ഉറക്കാൻ പറയും.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇതാണോ ഒരു സെവനപ്പും ബിങ്കോയും വാങ്ങിച്ചു. ഭയങ്കര വിശപ്പ്. ഇനി അപ്പോൾ നമ്മൾ Thrissur എത്താനായി. Thrissur വരെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ വരെയുള്ള വീഡിയോസ് ആയിരിക്കും നമ്മൾ ഈ ഇതിൽ കാണാൻ പോകുന്നത്. നെക്സ്റ്റ് വീഡിയോ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ടുള്ള വീഡിയോകളായിരിക്കും, കാത്തിരിക്കുക. ഓക്കെ, അപ്പം അടുത്ത ദിവസമായിട്ട് നേരെ സ്റ്റേഷനിൽ ഇറങ്ങുക, ഫുഡ് കഴിക്കുക, നേരെ തൃശ്ശൂർ. ഓക്കെ.